മലയാള സിനിമയിൽ അടുത്തിടെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം മലയാള സിനിമയിൽ അടിമുടി ചില വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന കാര്യങ്ങൾ നമ്മൾ ഓരോ വാർത്തകളിൽ നിന്നും അറിയുകയാണ്. അപ്പോഴാണ് മലയാള സിനിമയുടെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് സിനിമയെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ mohanlal ഉം ഉദ്ദേശിക്കുന്നു എന്ന കാര്യം അദ്ദേഹം തന്നെ പറയുന്നത്. 4.5 പതിറ്റാണ്ടായി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് mohanlal. വില്ലനായി അരങ്ങേറിയ mohanlal പിന്നീട് മലയാള സിനിമയുടെ താരസിംഹാസനം അലങ്കരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി mohanlal പകർന്നാടാത്ത വേഷങ്ങളില്ല. 6 തവണ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ mohanlal 2 തവണ ദേശീയ അവാർഡും തന്റെ പേരിലാക്കി. അഭിനയത്തിന് പുറമെ ചെറിയ കാര്യങ്ങളിലൂടെ സന്തോഷം കണ്ടെത്തുന്ന mohanlal ഇന്റെ സ്വഭാവം പലപ്പോഴും ചർച്ചയാകാറുണ്ട്. പെയിന്റിങ്ങുകളുടെ കളക്ഷനും പാട്ടുപാടലുമൊക്കെ mohanlal ഇന്റെ ചെറിയ ഇഷ്ടങ്ങളിൽ പെടുന്നവയാണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ പല പെയിന്റിങ്ങുകളുടെയും ഒറിജിനൽ ലാലേട്ടന്റെ പക്കലുണ്ട്. സ്വന്തമായ ഒരു സിനിമ മ്യൂസിയം തുടങ്ങണമെന്ന ആഗ്രഹം പങ്കുവെക്കുകയാണ് mohanlal. അതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് mohanlal പറഞ്ഞു. സ്വന്തമായി പലതും ശേഖരിച്ചു വെക്കാറുണ്ടെന്നും അതിൽ നിന്നും തനിക്ക് സന്തോഷം ലഭിക്കാറുണ്ടെന്നും mohanlal കൂട്ടിച്ചേർത്തു. മലയാള സിനിമയുടെ വളർച്ചകൾ അടയാളപ്പെടുത്തുന്ന ഒരു മ്യൂസിയം തുടങ്ങണമെന്നും അത് വളരെ കാലമായുള്ള സ്വപ്നമാണെന്നും mohanlal പറഞ്ഞു. ഭാവിയിൽ സിനിമയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയാണ് അതെന്നും അവരുടെ മുന്നിൽ ഇത്രയും പാരമ്പര്യമുള്ള ഒരു ഇൻഡസ്ട്രിയുടെ യഥാർത്ഥ ചിത്രം ഉണ്ടാകാൻ വേണ്ടിയാണ് അതെന്നും mohanlal കൂട്ടിച്ചേർത്തു. പെയിന്റിംഗ് ഒന്നും ചെറുപ്പത്തിൽ പഠിച്ചതല്ല, ഇടയ്ക്ക് അതൊക്കെ ചെയ്യുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതുപോലെ പാട്ടൊന്നും ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല. എൻ്റെ അമ്മ നന്നായി പാടുമായിരുന്നു, അങ്ങനെയാണ് ചെറുതായി പാടാൻ പറ്റുന്നത്. അതുപോലെ നല്ല പെയിന്റിങ്ങുകളും കാണുമ്പോൾ വാങ്ങിക്കും. ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറിന്റെ പല പെയിന്റിങ്ങുകളുടെയും ഒറിജിനൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം പല സ്ഥലങ്ങളിലായിട്ടാണ് ഉള്ളത്. എല്ലാം കൂടെ ഒരു സ്ഥലത്ത് എത്തിക്കണമെന്ന ആഗ്രഹമുണ്ട്. പെയിന്റിംഗ് മാത്രമല്ല, വേറെ പല കളക്ഷനുമുണ്ട്. എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഒരു മ്യൂസിയം തുടങ്ങണമെന്നുണ്ട്. അതിന്റെ പണിപ്പുരയിലാണ്. എനിക്ക് വേണ്ടിയല്ല അത് ചെയ്യുന്നത്, ഭാവിയിൽ സിനിമയെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി, അവരുടെ മുന്നിൽ ഇങ്ങനെയാണ് മലയാള സിനിമ വളർന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആ മ്യൂസിയം. സിനിമാ ലോകത്തിനു വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ് എന്നും mohanlal പറഞ്ഞു. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മലയാള സിനിമയിൽ അടിമുടി മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. മലയാള സിനിമാ മേഖലയിലെ എല്ലാ തൊഴിലാളികൾക്കും നിർബന്ധിത കരാർ വരുന്നു എന്നതാണ്. സിനിമാ മേഖലയിലെ എല്ലാ തൊഴിലാളികൾക്കും കരാർ നിർബന്ധമാക്കുമെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചിരിക്കുകയാണ്. ഫെഫ്ക, അമ്മ എന്നിവർക്ക് KFPA അയച്ച കത്തിൽ ഒക്ടോബർ 1 മുതൽ എല്ലാ സിനിമകളും അതിലെ അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും കരാറിൽ ഒപ്പിട്ടിരിക്കണമെന്നും പറയുന്നു. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള തൊഴിലാളികൾക്ക് മാത്രം കരാർ നൽകാനാണ് ആദ്യം തീരുമാനിക്കുന്നത്. എന്നാൽ പുതിയ തീരുമാനം അനുസരിച്ച് സിനിമാ നിർമ്മാണത്തിൽ പെട്ടിരിക്കുന്ന എല്ലാ തൊഴിലാളികളും കരാറിൽ ഒപ്പുവെച്ചിരിക്കണമെന്ന് പറയുന്നു. ഒക്ടോബർ 1 മുതൽ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത സിനിമകളിൽ നിർബന്ധിത സേവന കരാർ ഉണ്ടെങ്കിൽ മാത്രമേ അഭിനേതാക്കളെയും സാങ്കേതിക വിദഗ്ധരെയും ജോലി ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ എന്നും കരാറുകൾ സ്ഥാപിക്കാത്ത സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന തൊഴിൽ തർക്കങ്ങളിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇടപെടില്ലെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് women in cinema collective cinema മേഖലയിലെ സമ്പ്രദായങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും എല്ലാ ജീവനക്കാരെയും നിർബന്ധിത കരാറുകളിൽ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ വൻ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 296 പേജുള്ള റിപ്പോർട്ടിന്റെ 233 പേജുകളിലെ ഉള്ളടക്കമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവിട്ടത്. ഇതിനുശേഷമാണ് വലിയ വിവാദങ്ങൾ ഉണ്ടായതും ഈ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും.